IGNOU ഓഫർ ചെയ്യുന്ന MCom കോഴ്സിന്റെ രണ്ടാം സെമസ്റ്ററിൽ ഉൾപ്പെടുന്ന ഒരു സബ്ജക്റ്റ് ആണ് MCO 06 course കോഡുള്ള മാർക്കറ്റിംഗ് മാനേജ്മെന്റ്. ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ previous question paper ultimate അനാലിസിസുമായാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, യൂണിറ്റുകൾ, ബ്ലോക്കുകൾ, അതുപോലെ ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി എങ്ങനെയാണ്, അതൊക്കെ കൂടാതെ തന്നെ learnwise ഭാഗത്തുനിന്നും ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അടക്കം നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു അൾട്ടിമേറ്റ് അനാലിസിസിന്റെ ഉദ്ദേശം എല്ലാവർക്കും അറിയാം. IGNOU term end എക്സാമിനേഷൻസിന്റെ സീസണിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വളരെ മികച്ച രീതിയിൽ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ പ്രാപ്തരാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. അപ്പൊ ഇന്നത്തെ ഈ അൾട്ടിമേറ്റ് അനാലിസിസ് നടത്താൻ നമ്മോടൊപ്പം ഉള്ളത് MBA in ഫിനാൻസിൽ ബിരുദാനന്തര ബിരുദമുള്ള learnwise faculty come മെന്ററായ രാഗി രവീന്ദ്രനാണ്. അപ്പൊ ഇനി അങ്ങോട്ട് രാഗി മാമിനെ എല്ലാവരും ശ്രദ്ധിക്കുക, പ്രധാന പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക, പരീക്ഷയിൽ അത് അതുപോലെ തന്നെ റീപ്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക.
ഹായ്, എൻ്റെ പേര് രാഗി. ഞാൻ learnwise കൊമേഴ്സ് ആൻഡ് മാനേജ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ അക്കാഡമിക് മെൻറ്ററായിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേപ്പർ അല്ലെങ്കിൽ PYQ ചെയ്യാൻ പോകുന്ന പേപ്പർ എന്ന് പറയുന്നത് MComലെ മാസ്റ്റർ ഓഫ് കൊമേഴ്സ് പഠിക്കുന്ന കുട്ടികൾക്ക് അറിയാം, അവരുടെ സെക്കൻഡ് സെമ്മിൽ വരുന്നൊരു പേപ്പറാണ് മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന പേപ്പർ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ ഒരു പേപ്പറിനെയാണ് നമ്മളിന്ന് അനാലിസിസ് നടത്താൻ പോകുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ബേസിൽ നമ്മൾ അനാലിസിസ് നടത്താനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കധികം സമയം കളയാതെ നമുക്ക് അതിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നത് ജനറൽ അനാലിസിസ് ആണ്. ഇതുവരെ കഴിഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിലൂടെ പോയിട്ട് എങ്ങനെയാണ് പൊതുവെയുള്ള ആ ഒരു എക്സാമിൻ്റെ പാറ്റേൺ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ എന്നുള്ളതാണ്. അപ്പോൾ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്, എങ്ങനെയുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസുകളാണ് വരുന്നത് എന്നുള്ളതാണ്. ഡിസ്ക്രിപ്റ്റീവ് ആൻഡ് അനാലിറ്റിക്കൽ ബേസിൽ ഒരു സെഷൻസ് വരുന്നുണ്ട്. Questions typically require detailed explanations, critical examination and discussion with examples. അപ്പോൾ നമുക്ക് ജനറൽ അനാലിസിസിലോട്ട് കടക്കുമ്പോൾ അറിയാം, മൂന്ന് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസുകളാണ്, ടൈപ്പ് ഓഫ് പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസുകളാണ് വരുന്നത്. ഒന്നാമത്തെ ഡിസ്ക്രിപ്റ്റീവ് ആൻഡ് അനാലിറ്റിക്കൽ വിഭാഗം, പിന്നെ ആപ്ലിക്കേഷൻ ഓറിയൻറ്റഡ് അടുത്തൊരു സെഷൻ, പിന്നെ ഷോർട്ട് നോട്ട് സെഷൻസ് വരുന്നുണ്ട്. അതിൽ ഡിസ്ക്രിപ്റ്റീവ് ആൻഡ് അനാലിറ്റിക്കൽ സെഷൻസിൽ വരുന്നതിൽ കുറേ കൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസ്, എക്സാമ്പിൾസ് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിൽ വരുന്നത്. പിന്നെ ആപ്ലിക്കേഷൻ ഓറിയൻറ്റഡ് ലെവലായിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ വരുന്നുണ്ട്. അവിടെ നമ്മുടെ തിയറീസുകളോ കോൺസെപ്റ്റുകളോ ഒക്കെ അപ്ലൈ ചെയ്തുകൊണ്ട് ഒരു പ്രാക്ടിക്കൽ സിനാരിയോനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുക. ഏതെങ്കിലും എക്സാം എന്താ പറയുക, തിയറീസുകൾ വെച്ചുകൊണ്ട് ഒരു പ്രാക്ടിക്കൽ സിനാരിയോനെ നമ്മൾ പറഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നതിനെയാണ് ആപ്ലിക്കേഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. പിന്നെ ഷോർട്ട് നോട്ട്സുകൾ, അതായത് ചെറിയ ചെറിയ കുറിപ്പുകൾ എഴുതാനായിട്ട് വരാറുണ്ട്. അപ്പോൾ ചെറിയ ബ്രീഫ് എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ഷോർട്ട് നോട്ട്സ് അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ടുള്ള ടോപ്പിക് തന്നിട്ടുണ്ടായിരിക്കും, അതിനെക്കുറിച്ച് ഷോർട്ട് നോട്ട്സ് എഴുതാം. ഇനി ഏതൊക്കെ ടോപ്പിക്സുകളാണ് കവർ ചെയ്യാറ്, കൂടുതൽ കവർ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. ഒന്നാമത്തെ കോർ മാർക്കറ്റിംഗ് കോൺസെപ്റ്റ്സ് ആയിട്ടുള്ള മാർക്കറ്റിംഗ് എൻവയോൺമെൻറ്റിനെ കുറിച്ച്, ബയ്യർ ബിഹേവിയറിനെ കുറിച്ച്, പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റിനെ കുറിച്ച്, പ്രൈസിങ് സ്ട്രാറ്റജിയെ കുറിച്ച്, മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻ, ബ്രാൻഡിങ്, ഇത്രയും കോൺസെപ്റ്റുകളെ കുറിച്ചിട്ടാണ് എന്താണ് ചോദ്യങ്ങൾ ആദ്യം ഒരു പ്രയോറിറ്റി വരുന്നത്. പിന്നെ അതേപോലെ തന്നെ specific marketing process such as market segmentation, targeting, positioning and market research, അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. ഈ ടോപ്പിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റിംഗ് മിക്സ്, അതായത് product, price, place, promotion, 4 P's of marketing അല്ലെങ്കിൽ 4 P's of marketing mix എന്ന് ചോദിച്ചിട്ടുള്ള എലമെൻറ്റ്സ് ഓഫ് മാർക്കറ്റിംഗ് മിക്സ് എവിടെയൊക്കെയാണ് അതിൻ്റെ ആപ്ലിക്കേഷൻസുകൾ വരുന്നത്, അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ ഇതുവരെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ അനാലിസിസ് ബേസിൽ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ കൺസ്യൂമർ ട്രെൻഡ്സിൽ അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിൽ ഇപ്പോൾ വരുന്ന എമർജിങ് ആയിട്ടുള്ള ഇഷ്യൂസുകൾ അല്ലെങ്കിൽ ട്രെൻഡ്സുകൾ അല്ലെങ്കിൽ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പാറ്റേൺ അല്ലെങ്കിൽ നോട്ടബിൾ ആയിട്ടുള്ള ഇപ്പോൾ റീസെൻ്റ്ലി വന്നിട്ടുള്ള ട്രെൻഡ്സുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നോട്ടബിൾ പാറ്റേൺസ് ഓൺ ട്രെൻഡ്സിൽ പറയുന്നത്. അതിൽ each exam typically covers a broad spectrum of topic from the syllabus, ensuring comprehensive assessment of subject. എന്താ പറയുന്നത്? ഈച്ച് എക്സാം ടിപ്പിക്കലി കവേഴ്സ്, അതായത് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ കീഴിൽ വരുന്ന എല്ലാ ടോപ്പിക്കിനെയും കുറിച്ച് ഒരു ബ്രോഡായിട്ട്, അതായത് ഇന്ന ഒരു സെഷനിൽ നിന്ന് മാത്രമേ ക്വസ്റ്റ്യൻസുകൾ ചോദിക്കുന്നുള്ളൂ എന്ന രീതിയിലില്ല. ആ സബ്ജക്റ്റിൽ നിന്ന് വരുന്ന എന്താണ് സിലബസിൽ നിന്ന് പരമാവധി അതിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുമോ അതൊക്കെ എക്സാംസിൽ ചോദിക്കുന്നുണ്ട്. Recurrent focus on strategic aspects like comprehensive advantage, branding strategies and marketing logistics. അതായത് എന്താ പറയുന്നത്, റെക്കറൻ്റായിട്ട്, അതായത് കൂടുതൽ തവണ ഫോക്കസ് വന്നിട്ടുള്ള സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ്? കോമ്പറ്റിറ്റീവ് അഡ്വാൻറ്റേജ് എന്താണ്, ബ്രാൻഡിങ് സ്ട്രാറ്റജീസ് എന്താണ്, മാർക്കറ്റിംഗ് ലോജിസ്റ്റിക്സ് എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ emphasize on the practical application and current trends in marketing. മാർക്കറ്റിങ്ങിലുള്ള ഇപ്പോഴത്തെ കറണ്ട് ട്രെൻഡ് എന്താണ്, പ്രാക്ടിക്കലി എവിടെയൊക്കെയാണ് മാർക്കറ്റിങ്ങിൻ്റെ ആപ്ലിക്കേഷൻസ് വരുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് കൂടുതൽ ഊന്നൽ നൽകിയിട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Integration of examples and real world scenarios in question. നമുക്കറിയാം മാർക്കറ്റിംഗ് എന്ന് പറയുന്നൊരു സബ്ജക്റ്റ് എപ്പോഴും ലൈവായി നിൽക്കുന്നൊരു സബ്ജക്റ്റാണ്. റിയൽ ലൈഫിൽ നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ മാർക്കറ്റിംഗ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ്. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് റിയൽ വേൾഡ് സിനാരിയോസ് വെച്ചിട്ടുള്ള എന്താണ് അല്ലെങ്കിൽ എക്സാമ്പിൾസുകളൊക്കെ ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്. ഇനി ബ്ലോക്ക് വൈസ് വെയിറ്റേജ് നോക്കുമ്പോൾ നമുക്ക് ബ്ലോക്ക് 1-ൽ നിന്ന് എത്രമാത്രം ചോദ്യങ്ങൾ വന്നിട്ടുണ്ടെന്ന് നോക്കാം. ബ്ലോക്ക് 1-ൽ നിന്ന് appeared 2 out of 4 papers. ഇതുവരെ വന്നിട്ടുള്ള 4 പേപ്പേഴ്സിൽ നിന്ന് 2 ക്വസ്റ്റ്യൻസുകൾ ബ്ലോക്ക് 1-ൽ നിന്നാണ്. അതുപോലെ തന്നെ ബ്ലോക്ക് 2-ൽ വരുമ്പോൾ 3 ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുണ്ട്. Block 3, block 4, block 5, block 6 എന്ന് പറയുന്നത് എല്ലാ വർഷവും, അതായത് 4 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലും വന്നിട്ടുണ്ട്. ബ്ലോക്ക് 1ഉം ബ്ലോക്ക് 2ഉം എന്താണ് യഥാക്രമം 2-3 തവണകളിലാണ് വന്നിട്ടുള്ളത്. പക്ഷെ അതിനുശേഷം എല്ലാ ബ്ലോക്കുകളും ഈ 4 വർഷങ്ങളിലും ചോദിച്ചിട്ടുണ്ട്. From this analysis, it is clear that block 3, block 4, block 5, block 6 are consistently covered in all question papers. അപ്പോൾ അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ബ്ലോക്ക് 3 മുതൽ ബ്ലോക്ക് 6 വരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് കവർ ചെയ്ത് പോയിട്ടുണ്ട്. Block 1, block 2 are also important. അത് വിചാരിച്ചിട്ട് ബ്ലോക്ക് 1ഉം ബ്ലോക്ക് 2ഉം ഇമ്പോർട്ടൻ്റ് അല്ല എന്നുള്ളതല്ല, are also important, but they have slightly low frequency of appearance. അത് ഒരിക്കലും വരില്ല എന്ന് പറയുന്നില്ല, ബട്ട് കമ്പാരിറ്റീവ്ലി ഈ ഒരു PYQ analysis വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ലോ ഫ്രീക്വൻസി ആണ് അതിൽ നിന്ന് വരാനുള്ളത്. അതായത് ഇത് ഇതുവരെ കഴിഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ബേസിലാണ് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിൽ മേ ബി അതിൽ നിന്ന് ചോദ്യങ്ങൾ കൂടുതൽ വരാം. നമുക്കൊരിക്കലും പറയാനായിട്ട് പറ്റില്ല, നമുക്ക് കഴിഞ്ഞു പോയതിൻ്റെ ബേസിൽ നമുക്ക് അനാലിസിസ് നടത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് വരുന്നില്ല എന്ന് പറയുന്നില്ല, അതിൽ നിന്ന് ചോദ്യങ്ങൾ വരാം, മേ ബി ലോ ഫ്രീക്വൻസി ക്വസ്റ്റ്യൻസുകളായിരിക്കും. ഇനി അടുത്തത് നമുക്ക് യൂണിറ്റ് വൈസ് അനാലിസിസിലൂടെ നടക്കുമ്പോൾ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് വൈസ്, ബ്ലോക്ക് 1 എന്ന് പറഞ്ഞാൽ എന്താണ്? Nature and scope of marketing ആണ്. ബ്ലോക്ക് 1-ലെ നോക്കുമ്പോൾ അവിടെ യൂണിറ്റ് 1 എന്ന് പറയുന്നത് ഇൻട്രഡക്ഷൻ ടു മാർക്കറ്റിംഗ് ആണ്. അതിൽ ഡിസംബർ 2021-ലെ ക്വസ്റ്റ്യൻസ് ഓൺ മാർക്കറ്റിംഗ് ഫിലോസഫി എന്ന ടോപ്പിക്കിനെ കുറിച്ചൊരു ചോദ്യം ഡിസംബർ 2021-ലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇനി സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് എൻവയോൺമെൻറ്റ് ആണ്. ഡിസംബർ 2022-ലെ question on marketing, question on macro and micro എൻവയോൺമെൻറ്റിനെ കുറിച്ചുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. യൂണിറ്റ് 3-ൽ നിന്ന് മാർക്കറ്റിംഗ് ഇൻഫർമേഷൻ റിസർച്ച് എന്ന് പറയുന്നതാണ്. അതിൽ നിന്ന് അങ്ങനെ പ്രത്യേകിച്ച് ഇതുവരെ ചോദ്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇനി ബ്ലോക്ക് 2-ലോട്ട് കടക്കുമ്പോൾ understanding consumers and selecting target markets ആണ്. അതിൽ യൂണിറ്റ് 1-ൽ നിന്ന് ജൂൺ 2022-ലും ജൂൺ 2023-ലും ഓരോ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ജൂൺ 2022-ൽ വന്നിട്ട് ക്വസ്റ്റ്യൻസ് ഓൺ ബയ്യർ ബിഹേവിയർ ആണ്. ജൂൺ 2023-ൽ വന്നത് questions on consumer buying decision process ആണ്. ഇനി യൂണിറ്റ് 2-ലോട്ട് പോകുമ്പോൾ അവിടെ മാർക്കറ്റ് ആൻഡ് മാർക്കറ്റ് സെഗ്മെൻറ്റേഷനെ കുറിച്ചിട്ടാണ്. അതിൽ ജൂൺ 2022 നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3 വർഷങ്ങളിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. June 2022, December 2022, June 2023 വന്നിട്ടുണ്ട്. എന്താണ് ആ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യം? ക്വസ്റ്റ്യൻസ് ഓൺ മാർക്കറ്റ് സെഗ്മെൻറ്റേഷൻ എന്താണ് എന്നുള്ള രീതിയിലാണ്. യൂണിറ്റ് 3-ൽ മാർക്കറ്റ് ടാർഗറ്റിംഗ് എന്താണ്, പൊസിഷനിങ് എന്നാണ് യൂണിറ്റ് 3. അതിൽ നിന്ന് ഡിസംബർ 2021-ലൊരു ചോദ്യം വന്നിട്ടുണ്ട്. ജൂൺ 2023-ൽ വന്നിട്ടുണ്ട്. ഡിസംബർ 2021-ൽ വന്നിട്ട് ക്വസ്റ്റ്യൻസ് ഓൺ പ്രൊഡക്റ്റ് പൊസിഷനിങ് എന്താണ് എന്നുള്ളതാണ്. ജൂൺ 2023-ലെ ക്വസ്റ്റ്യൻസ് ഓൺ പ്രൊഡക്റ്റ് പൊസിഷനിങ് അത് സെയിം ആണ് വന്നിട്ടുള്ളത്. പ്രൊഡക്റ്റ് പൊസിഷനിങ് ആണ് 2 തവണ റിപ്പീറ്റഡ് ആയിട്ട് യൂണിറ്റ് 3-ൽ നിന്ന് വന്നിട്ടുള്ളത്. ഇനി ബ്ലോക്ക് 3-ലോട്ട് പോകുമ്പോൾ യൂണിറ്റ് 1 എന്ന് പറയുന്നത് പ്രൊഡക്റ്റ് ഡിസിഷൻസ് ആണ്. എന്താണ് പ്രൊഡക്റ്റ് ഡിസിഷൻസ് എന്നുള്ളതാണ്. ഇപ്പോൾ യൂണിറ്റ് 1-ൽ പ്രൊഡക്റ്റ് കോൺസെപ്റ്റ് ആൻഡ് ക്ലാസിഫിക്കേഷൻ ആണ് യൂണിറ്റ് 1 എന്ന് പറയുന്നത്. പക്ഷേ യൂണിറ്റ് 1-ൽ നിന്നും ചോദ്യങ്ങളൊന്നും വന്നിട്ടില്ല. യൂണിറ്റ് 2-ൽ നിന്ന് 2 തവണ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഡിസംബർ 2021-ലാണ് ആദ്യത്തെ ചോദ്യം വന്നിട്ടുള്ളത്. അതായത് എന്തിനെ കുറിച്ചാണ്? Question on life stretching strategies. അതേപോലെ തന്നെ ഡിസംബർ 2022-ൽ വന്നത് question on new product development process. Unit 3-ൽ വന്നിട്ടുള്ളത് എന്താണ്? യൂണിറ്റ് 3-ൽ നിന്ന് വന്നിട്ടുള്ളത് ഒരേ ഒരു ചോദ്യമാണ്, ക്വസ്റ്റ്യൻ ഓൺ ബ്രാൻഡിങ്. ബ്രാൻഡിങ് എന്താണെന്ന് ചോദിച്ചിട്ടുള്ളതാണ്. ഇനി ബ്ലോക്ക് 4-ലോട്ട് പോകുമ്പോൾ പ്രൈസിങ് ഡിസിഷനെ കുറിച്ചിട്ടാണ് ബ്ലോക്ക് 4-ൽ വരുന്നത്. അതിൽ യൂണിറ്റ് 1-ൽ നിന്ന് ജൂൺ 2023-ലെ ക്വസ്റ്റ്യൻ ഓൺ പ്രൈസിങ് മെത്തേഡ്സ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് 2-ൽ പ്രൈസ് അഡ്ജസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജീസ് ആണ് യൂണിറ്റ് 2 എന്ന് പറയുന്നത്. ആ യൂണിറ്റ് 2-ൽ നിന്ന് ഡിസംബർ 2021-ലെ question on product price adjustment സ്ട്രാറ്റജീസിനെ കുറിച്ചൊരു ചോദ്യം വന്നിട്ടുണ്ട്. യൂണിറ്റ് 3 എന്ന് പറയുന്നത് റെഗുലേഷൻ ഓഫ് പ്രൈസസ് ആണ്. ആ ചാപ്റ്ററിൽ നിന്ന് question on resale price maintenance on June 2022-ലൊരു ചോദ്യം വന്നിട്ടുണ്ട്. ഇനി ബ്ലോക്ക് 5-ലോട്ട് പോകുമ്പോൾ ഡിസ്ട്രിബ്യൂഷൻ ഡിസിഷൻസ് എന്ന് പറയുന്നതാണ് ബ്ലോക്ക് 5 എന്ന് പറയുന്ന യൂണിറ്റിൻ്റെ പേര്. അതിൽ 3 യൂണിറ്റ്സ് ആണുള്ളത്. അതിൽ ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന് ജൂൺ 2022-ലും ജൂൺ 2023-ലും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എന്താണ് ഡിസ്ട്രിബ്യൂഷൻ ചാനൽ? ആ ചാപ്റ്റർ എന്ന് പറയുന്നത് തന്നെ ഡിസ്ട്രിബ്യൂഷൻ ചാനൽസിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ എന്താണ് ഡിസ്ട്രിബ്യൂഷൻ ചാനൽ എന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ട്. യൂണിറ്റ് 2-ൽ നിന്ന് അങ്ങനെ പ്രത്യേകിച്ച് ചോദ്യങ്ങളോ കാര്യങ്ങളോ ഇതുവരെ വന്നിട്ടില്ല. അതിനർത്ഥം ആ ചാപ്റ്റേഴ്സ് ഒന്നും നോക്കരുത് എന്നുള്ളതല്ല, ഇതുവരെ വന്നിട്ടില്ല എന്നാണ് നമ്മൾ പറയുന്നത്. ഇനി വന്നുകൂടായിക എന്നതുമില്ല, പ്രോബബിലിറ്റി അവിടെ ഉണ്ട്. ഇനി അടുത്തതായിട്ട് യൂണിറ്റ് 3-ലോട്ട് കടക്കുമ്പോൾ മാർക്കറ്റിംഗ് ലോജിസ്റ്റിക്സ് ആണ്. ഡിസംബർ 2021-ലെ ക്വസ്റ്റ്യൻ ഓൺ മാർക്കറ്റിംഗ് ലോജിസ്റ്റിക്സിനെ കുറിച്ച് ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ഇനി ബ്ലോക്ക് 6-ലോട്ട് നമ്മൾ കടക്കുമ്പോൾ promotion decisions and emerging ഇഷ്യൂസുകളാണ് വരുന്നത്. യൂണിറ്റ് 1 എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻ ആണ് യൂണിറ്റ് 1 എന്ന് പറയുന്നത്. ആ ചാപ്റ്ററിൽ നിന്ന് മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ December 2021, June 2022, June 2023 എന്ന് പറയുന്ന 3 സൈക്കിൾസിലും ചോദിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് 6-ലെ യൂണിറ്റ് 2-ൽ personal selling and sales promotion, അതിന് ചോദ്യങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ അത് കറന്റ്ലി റെലവൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്, ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഈവൻ നിങ്ങളുടെ ആഫ്റ്റർ സ്റ്റഡീസ് ഓൾസോ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, കറന്റ്ലി റെലവൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അത് ആ ചാപ്റ്ററോട് നിങ്ങൾ കടന്നു പോയേ പറ്റൂ. ഇനി യൂണിറ്റ് 3-ലോട്ട് വരുമ്പോൾ അഡ്വർടൈസിങ് ആൻഡ് പബ്ലിസിറ്റി ആണ്. അതിൽ ഡിസംബർ 2021, ഡിസംബർ 2022 നോക്കുമ്പോൾ ക്വസ്റ്റ്യൻ ഓൺ അഡ്വർടൈസിങ് അതിനെ റിലേറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. യൂണിറ്റ് 4-ലെ എമർജിങ് ഇഷ്യൂസ് ഇൻ മാർക്കറ്റിംഗ് ആണ്. അതിൽ നിന്ന് അങ്ങനെ ചോദ്യങ്ങൾ ഇതുവരെ നമുക്ക് എന്താണ് വന്നിട്ടില്ല. ഇനി യൂണിറ്റ് വൈസ് അനാലിസിസിൻ്റെ ഒരു സമ്മറിയിലോട്ട് പോവാം. The analysis reveals that not all the units are equally represented in the question. നമുക്ക് നോക്കി കഴിഞ്ഞാൽ പറയാം എല്ലാ യൂണിറ്റ്സിൽ നിന്നും ചോദ്യങ്ങൾ വന്നിട്ടില്ല. ഈക്വലി ഇമ്പോർട്ടൻസ് ഒരു യൂണിറ്റ്സിനും ഈക്വലി എന്താ പറയുക വെയിറ്റേജ് യൂണിറ്റ്സിന് കൊടുത്തിട്ടില്ല. Units like market segmentation, branding, marketing communication more frequently have more frequent appearance. ഏതാണ് കൂടുതൽ തവണ വന്നിട്ടുള്ളത്? മാർക്കറ്റ് സെഗ്മെൻറ്റേഷനും ബ്രാൻഡിങ്ങും മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷനും കൂടുതലായിട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് അപ്പിയറൻസ് വന്നിട്ടുള്ളതാണ്. Some units like market information and research, product concepts and classification, marketing intermediaries, personal selling and sales promotion and emerging issues in marketing did not appear in the questions of the provided papers. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചില ചാപ്റ്റേഴ്സിൽ നിന്ന് ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടില്ല. അപ്പോൾ ആ ചാപ്റ്റേഴ്സിൻ്റെ പേരുകളാണ് ഇപ്പോൾ പറഞ്ഞത്. പിന്നെ other units like marketing environment, product life cycle, price adjustment strategies, distribution channels are also show significant presence. ഇനി നമുക്ക് ടോപ്പിക് വൈസ് ആയിട്ട് ഉള്ള വെയിറ്റേജ് നമുക്ക് നോക്കാം. അപ്പോൾ ടോപ്പിക് വൈസ് ആയിട്ടുള്ള വെയിറ്റേജ് നോക്കുമ്പോൾ എന്താ, marketing philosophy and process block 1-ൽ these topics are occasionally touched upon. Marketing philosophy and process എന്ന് പറയുന്ന ടോപ്പിക്ക് വല്ലപ്പോഴുമൊക്കെ ചോദ്യങ്ങളിൽ വരാറുള്ളൂ. അതിൽ എന്താണ് പറയുന്നത്? എംഫസൈസിങ് the evolution occasionally പറയുന്നുണ്ട്, ഒഴിവാക്കുന്നില്ല. Emphasising the evolution, concepts understanding of marketing. ഇനി buyer behaviour and market segmentation block 2-ൽ അത് റെഗുലർലി വരുന്നൊരു ടോപ്പിക്കാണെന്നാണ് പറയുന്നത്. ഇനി product life cycle and new product development branding block 3-ൽ അതും ഇതുപോലെ തന്നെ എന്താണ് ഫ്രീക്വൻ്റ്ലി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. പിന്നെ പ്രൈസിങ് സ്ട്രാറ്റജീസ് മെത്തഡ് ബ്ലോക്ക് 4-ൽ എന്ന് പറയുന്നതാണ് കൺസിസ്റ്റൻ്റ്ലി പ്രസൻ്റ് ആയിട്ട് വരുന്നതാണ്. അതായത് ഒരു ഒട്ടുമിക്ക ചോദ്യ പേപ്പറുകളിലൊക്കെ ഉണ്ട്. പിന്നെ distribution channels and logistics block 5-ലെ ഇതുപോലെ തന്നെ റെഗുലർലി വരുന്നതാണ്. പിന്നെന്താണ് മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻ അഡ്വർടൈസിങ് ആൻഡ് റിലേഷൻഷിപ്പിൽ പറയുന്നത് എന്താണ് ഫ്രീക്വൻ്റ്ലി വരുന്നതാണ്. മറ്റുള്ള ടോപ്പിക്കുകളോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യത്തിൽ വരുന്നൊരു ടോപ്പിക്കാണ്. ഇനി മാർക്ക് വൈസ് എങ്ങനെയാണ് വെയിറ്റേജ് പോകുന്നത് നോക്കാം.
Block 3, block 4, block 5, block 6 have the highest estimated weightage. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്ലോക്ക് 1ഉം ബ്ലോക്ക് 2വിൽ നിന്നും ഇതുവരെ അങ്ങനെ എല്ലാ വർഷവും ചോദ്യങ്ങൾ വന്നിട്ടില്ല, രണ്ടോ മൂന്നോ തവണയൊക്കെ വന്നിട്ടുള്ളൂ. പക്ഷെ അത് മുതൽ ബ്ലോക്ക് 3 മുതൽ ബ്ലോക്ക് 3യിൽ വന്നിട്ടുള്ളത് അവിടെ അതിനാണ് കൂടുതൽ ഹയസ്റ്റ് ആയിട്ടുള്ള വെയിറ്റേജ് വന്നിട്ടുള്ളത്. പിന്നെന്താ, ബ്ലോക്ക് 2വിലേക്ക് കിടക്കുമ്പോഴോ ബ്ലോക്ക് 2വിൽ വെയിറ്റേജ് എന്ന് പറയുന്നത് ഒരു 33.33 മാർക്സിൻ്റെയാണ് ഇതുവരെ അതിൽ നിന്ന് ചോദ്യങ്ങൾ പോയിട്ടുള്ളത്. ഇതുവരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും എടുത്ത് നോക്കുമ്പോൾ ബ്ലോക്ക് 1-ൽ നിന്ന് ഇതുവരെ വന്നിട്ടുള്ള ചോദ്യങ്ങളുടെ ഒരു മാർക്ക്, ടോട്ടൽ മാർക്ക് നോക്കുമ്പോൾ 22.22 മാർക്സാണ്. ഇനി റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ എന്താണ്, ടോപ്പിക് ഐഡൻറ്റിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. റിപ്പീറ്റഡ് ആയിട്ടുള്ള വന്നിട്ടുള്ള ടോപ്പിക്കുകളാണ് marketing environment and philosophy, buyer behaviour and market segmentation, product related strategies, pricing strategies and methods, distribution channels and marketing logistics, marketing communication. ഇപ്പോൾ മാർക്കറ്റിംഗ് എൻവയോൺമെൻറ്റ് ആൻഡ് ഫിലോസഫിയിൽ എന്ന് പറയുമ്പോൾ എന്താണ് മാർക്കറ്റിംഗ് എൻവയോൺമെൻറ്റ്, അതിൻ്റെ ഫിലോസഫി, അങ്ങനെ ഓരോ ടോപ്പിക്കിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻ്റെ ബേസിൽ എന്തൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളെ വരുന്നതെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഈ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ബേസിലൊരു കൺക്ലൂഷൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ എന്താണ്? The analysis reveals a balanced focus across the spectrum of marketing management topics with particular emphasis. കൂടുതൽ എംഫസൈസ് ചെയ്ത് ടോപ്പിക്സിനൊക്കെ പോയിരിക്കുന്നത്. പ്രൊഡക്റ്റ് സ്ട്രാറ്റജീസ് എന്താണ്, മാർക്കറ്റ് സെഗ്മെൻറ്റേഷൻ എന്താണ്, പ്രൈസിങ് എന്താണ്, ഡിസ്ട്രിബ്യൂഷൻ എന്താണ്, പ്രൊമോഷണൽ മെത്തേഡ്സ് എന്താണ്, അങ്ങനെയുള്ള ടോപ്പിക്കുകൾക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് പോയിരിക്കുന്നത്. പിന്നെ understanding these recurrent themes can aid students in prioritizing topics that have historically received more attention in the exam. അപ്പോൾ ഈ റെക്കറൻ്റ് ആയിട്ട് കൂടുതൽ തവണ നമ്മൾ മുകളിൽ നിങ്ങൾക്ക് കുറച്ച് ടോപ്പിക്കുകൾ തന്നിട്ടുണ്ടായിരുന്നു, റെക്കറൻ്റ് ആയിട്ട് വരുന്ന ടോപ്പിക്സുകൾ. അപ്പോൾ അത് കൂടുതൽ നിങ്ങൾ കൂടുതൽ മറ്റുള്ള ടോപ്പിക്കുകൾ പഠിക്കേണ്ട എന്നല്ല പറയുന്നത്, കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്യുകയാണെങ്കിൽ, കൂടുതൽ മുൻഗണന കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കും. നമുക്ക് കൂടുതൽ തവണ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ നിങ്ങളെ ഒരുപാട് സഹായിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇനി predictions and probability for upcoming exams. നമുക്കൊരു പ്രഡിക്ഷൻ നടത്തുകയാണ്, ഇതുവരെ കഴിഞ്ഞതിൻ്റെ ബേസിലുള്ളൊരു പ്രഡിക്ഷൻ, ഒരു പ്രോബബിലിറ്റി. പ്രഡിക്റ്റീവ് അനാലിസിസ് വരുമ്പോൾ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്ക് പറയുന്നത് എന്തിനൊക്കെയാണ്? ഹൈ പ്രോബബിലിറ്റി കൂടുതൽ തവണ ചോദിക്കാനായിട്ടുള്ള, ഇനിയും ചോദിക്കാൻ വരാനായിട്ട് കൂടുതൽ തവണ ചാൻസ് ഉള്ള ടോപ്പിക് എന്ന് പറയുന്നത് പ്രൊഡക്റ്റ് റിലേറ്റഡ് സ്ട്രാറ്റജീസിൽ നിന്ന് ചോദ്യങ്ങൾ വരാം. പ്രൈസിങ് സ്ട്രാറ്റജീസ് ആൻഡ് മെത്തേഡ്സ് എന്താണ് ചോദ്യങ്ങൾ വരാം. Market segmentation and consumer behaviour എന്ന ടോപ്പിക്കിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് വരാം. ഈ ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾക്കാണ് കൂടുതൽ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് വരുന്നത്. ഇനി മോഡറേറ്റ് പ്രോബബിലിറ്റി ടോപ്പിക്സ് എന്തൊക്കെയാണ്? മാർക്കറ്റിംഗ് എൻവയോൺമെൻറ്റ് ആൻഡ് ഫിലോസഫി ഒരു ആവറേജ് ലെവലിൽ ഒരു 50-50 ചാൻസ് എന്നുള്ള രീതിയിൽ പറയണതാണ്. അത് ഫ്രീക്വൻ്റ്ലി അങ്ങനെ കവർ ചെയ്യുന്നില്ലെങ്കിലും എന്താണ് ഒരു ലൈക്ലിഹുഡ് കൂടുതൽ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ ഡിസ്ട്രിബ്യൂഷൻ ചാനൽസിൽ നിന്ന് നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരാം, ടോപ്പിക്കാണ്. ഇനി ലോവർ പ്രോബിലിറ്റിയോ, ലോവർ പ്രോബിലിറ്റിയാണ് ഇതുവരെ ചോദിക്കില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഒരു 20%-ത്തോളമൊക്കെ ചാൻസ് ഉള്ളത്. അതായത് marketing communication, relationship in marketing എന്ന ടോപ്പിക്കിൽ നിന്ന്, പിന്നെ എമർജിങ് ഇഷ്യൂസ് ഇൻ മാർക്കറ്റിംഗ് നമ്മുടെ ലാസ്റ്റ് ബ്ലോക്കിൽ നിന്നുള്ള ചോദ്യങ്ങൾ. ഇനി പ്രോബിലിറ്റി എസ്റ്റിമേറ്റ്സ് നോക്കുമ്പോൾ ഹൈ പ്രോബിലിറ്റി ടോപ്പിക്സുകൾ ഏതൊക്കെയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 60 to 70% chance വരുന്നതിനെയാണ് ഹൈ പ്രോബിലിറ്റി എന്ന് പറയുന്നത്. മോഡറേറ്റ് പ്രോബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40 to 50%, lower probability എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 to 30% chance ഉള്ളതിന്. ഇനി എന്താ പറയുന്നത്? Conclusive note to learners. For students appearing for the next MCO 06 exam, it would be prudent to focus primarily on the high probability topics such as product strategies, pricing decision, market segmentation and buyer behavior. അതായത് MCO 06 marketing management എന്ന് പറയുന്ന ടോപ്പിക്ക് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന കുട്ടികൾ കൂടുതൽ ഹൈ പ്രോബബിലിറ്റി ആയിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത് എന്താണ്? Product strategies, pricing decision, market segmentation, buyer behaviour ആണെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ടൈം ഒന്ന് അലോട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രയോറിറ്റൈസ് ചെയ്യുമ്പോൾ, ടോപ്പിക്സുകൾ പ്രയോറിറ്റൈസ് ചെയ്യുമ്പോൾ ആദ്യം ഈ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് കൂടുതൽ സമയം കൊടുത്ത് കിട്ടുന്ന രീതിയിൽ നിങ്ങൾ കൊടുക്കുക. അത് നല്ല ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്ന രീതിയിൽ നിങ്ങൾ അലോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം വേണം നിങ്ങൾ നമ്മുടെ മോഡറേറ്റും ലോവും അങ്ങനെ നിങ്ങൾ ക്ലാസിഫൈ ചെയ്തിട്ട് നിങ്ങൾ പഠിക്കണം. ഇനി learnwise ഭാഗത്തു നിന്ന് ഒരു സജസ്റ്റീവായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ തന്നിരിക്കുകയാണ്. അതായത് 3 അവേഴ്സിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ 100 മാർക്സ് ആണ്. ഏതെങ്കിലും 5 ക്വസ്റ്റ്യൻസുകൾ അറ്റൻഡ് ചെയ്താൽ മതി. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ്റെ മാർക്ക് എന്ന് പറയുന്നത് 20 മാർക്സ് ആണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ 9 ക്വസ്റ്റ്യൻസുകളാണ് തന്നിരിക്കുന്നത്. അതിൽ ക്വസ്റ്റ്യൻ നമ്പർ 1 എന്ന് പറയുന്നത് discuss the concept of product life cycle, illustrate your answer with an example of consumer product whose market you believe is maturing, how can the product be revitalized എന്നുള്ളതാണ് ആദ്യത്തെ. എന്താണ് പ്രൊഡക്റ്റ് ലൈഫ് സൈക്കിൾ എന്നും ഒരു എക്സാമ്പിൾ വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു കൺസ്യൂമർ പ്രൊഡക്റ്റ്, അതായത് ഒരു മെച്യൂറിങ് സ്റ്റേജിലെത്തിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിനെടുത്തുകൊണ്ട് അതിൻ്റെ ലൈഫ് സൈക്കിൾ കാണിക്കാനാണ് പറയണത്. അതുപോലെ തന്നെ ഓൾറെഡി മെച്യൂർഡായി ഒരു സാച്ചുറേഷൻ ലെവലിലേക്ക് പോകുന്ന പ്രൊഡക്റ്റിന് നമുക്ക് എങ്ങനെ വീണ്ടും ഒരു പുനർജീവൻ കൊടുക്കാം എന്നുള്ള കാര്യങ്ങൾ റീവൈറ്റലൈസ് ചെയ്യാം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ നമ്പർ 1-ൽ പറയുന്നത്. ഇനി ക്വസ്റ്റ്യൻ നമ്പർ 2-ലോട്ട് പോകുമ്പോൾ elaborate on the importance of pricing strategies in marketing management. Marketing മാനേജ്മെൻറ്റിലെ pricing സ്ട്രാറ്റജിക്കുള്ള importance എന്താണ്? Discuss the various factors that influence pricing decision. Pricing ഡിസിഷനെ affect ചെയ്യുന്ന പല ഘടകങ്ങൾ എന്തൊക്കെയാണ് ഒരു എക്സാമ്പിൾ വെച്ചുകൊണ്ട് പറയാം. നമ്മൾ തുടക്കത്തിൽ തന്നെ ജനറൽ അനാലിസിസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർക്കറ്റിങ്ങിൽ കൂടുതൽ എക്സാമ്പിൾസ് വെച്ചിട്ടുള്ള ചോദ്യങ്ങൾ വരാം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള രണ്ട് ചോദ്യങ്ങളും, ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിലെ രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എക്സാമ്പിൾ വെച്ചിട്ട് പറയാനാണ് പറയുന്നത്. കാരണം മാർക്കറ്റിംഗ് എന്ന് പറയുന്ന സബ്ജക്റ്റ് കറൻ്റ്ലി റെലവൻ്റ് ആയിട്ടുള്ള, കറൻ്റ്ലി ലൈവ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി എക്സാമ്പിൾസ് നമുക്ക് എടുത്തിടാൻ പറ്റുന്നൊരു സബ്ജക്റ്റാണ്. ഇനി എന്താണ് ക്വസ്റ്റ്യൻ നമ്പർ 3 എന്താ പറയണത്? Explain the concept of market segmentation. എന്താണ് മാർക്കറ്റ് സെഗ്മെൻറ്റേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? Why it is so important for marketers to segment? എന്തിനു വേണ്ടിയിട്ടാണ് മാർക്കറ്റേഴ്സ് മാർക്കറ്റ് സെഗ്മെൻറ്റ് ചെയ്യുന്നത്? അതെന്താണ് ഇത്രമാത്രം ഇമ്പോർട്ടൻസ് അതിനുള്ളത്? Illustrate your answer with an example from the consumer electronic industry. Consumer electronic ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ഇൻഡസ്ട്രീനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സെഗ്മെൻറ്റേഷൻ നടത്തി കാണിച്ചു കൊടുക്കാൻ, എങ്ങനെയാണ് അവർ സെഗ്മെൻറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഇനി ക്വസ്റ്റ്യൻ നമ്പർ 4-ലോട്ട് പോകുമ്പോഴോ, discuss the role and importance of branding in marketing goods and services. എന്താണ് ഗുഡ്സ് ആൻഡ് സർവീസിൻ്റെ ബ്രാൻഡിങ്ങിനുള്ള ഇമ്പോർട്ടൻസ് എന്താണ്? What are the key elements building a strong brand? ഒരു നല്ലൊരു ബ്രാൻഡ് നമുക്ക് കെട്ടിപ്പടുക്കണമെങ്കിൽ, ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ബ്രാൻഡ് എന്ന രീതിയിൽ എല്ലാവരുടെ മനസ്സിൽ പൊസിഷൻ ചെയ്യണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്? ഈ ക്വസ്റ്റ്യൻ നമ്പർ 5 എന്ന് പറഞ്ഞാൽ എന്താണ് marketing mix? 4 P's of marketing mix പറഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ച് എഴുതാനായിട്ട്. പിന്നെ ക്വസ്റ്റ്യൻ നമ്പർ 6-ലോ describe the various channels of distribution. ഡിസ്ട്രിബ്യൂഷൻ്റെ channels എന്താണ്, അതേപോലെ തന്നെ മാർക്കറ്റിംഗ് പ്രോസസ്സിൽ ഡിസ്ട്രിബ്യൂഷൻ ചാനൽസിനുള്ള ഇമ്പോർട്ടൻസ് എത്രമാത്രമുണ്ട്. How do these channels add value to the marketing products? എങ്ങനെയാണ് ഇങ്ങനെയുള്ള ചാനൽസുകൾ വരുമ്പോൾ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ മാർക്കറ്റിങ്ങിൽ എത്രമാത്രം അതിന് വാല്യൂ ആഡ് ഓൺ ചെയ്യാനായിട്ട് സാധിക്കും. ഈ ക്വസ്റ്റ്യൻ നമ്പർ 7-ലോട്ട് പോകുമ്പോഴോ എന്താണ് buyer behaviour? Discuss the various factors that influence buyer behaviour using examples to illustrate your points. എന്താണ് ബയർ ബിഹേവിയറിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്, എക്സാമ്പിൾസ് യൂസ് ചെയ്തിട്ടാണ് ബയർ ബിഹേവിയറിൻ്റെ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ പോയിന്റ്സുകൾ ഇല്ലുസ്ട്രേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ഇനി ക്വസ്റ്റ്യൻ നമ്പർ 8-ലോട്ട് പോകുമ്പോൾ discuss the role of digital marketing in contemporary marketing practices. എന്താണ് നമ്മുടെ ഇപ്പോഴത്തെ കണ്ടംപററി മാർക്കറ്റിംഗ് പ്രാക്ടീസസിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് എത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട്. How has digital marketing change the way companies interact with consumers? എങ്ങനെയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് വന്നപ്പോൾ എത്രമാത്രം വ്യത്യാസങ്ങളാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് കമ്പനീസ് കൺസ്യൂമേഴ്സായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതിൽ എത്രമാത്രം ചേഞ്ചസുകൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ വരവിലൂടെ സാധിച്ചിട്ടുണ്ട്. ഇനി question number 9, examine the concept of competitive advantage in marketing. മാർക്കറ്റിങ്ങിലുള്ള കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞേക്കാണ്. How can a company create and sustain competitive advantage in highly competitive market? എങ്ങനെയാണ് ഒരു കമ്പനിക്ക് ഒരു കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് ഒരു ഹൈലി കോമ്പറ്റീറ്റീവ് മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക? അപ്പോൾ അതായതൊരു താഴെ നമ്മളൊരു പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറാണ്, ഇത് തന്നെ വരും എന്നുള്ള രീതിയിലാണ് അല്ല പറയുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഉണ്ടാക്കിയിട്ട് നിങ്ങളിനി മൈറ്റ് ആൻഡ് കൗണ്ടർ ഇതായിരിക്കാം മേ ബി ഇങ്ങനെ ക്വസ്റ്റ്യൻസോട് നിങ്ങൾക്ക് വരാം. പക്ഷേ ഒരു കാര്യം കൂടി നമ്മൾ പറയേണ്ടത്, please ensure comprehensive preparation of syllabus. Syllabus നല്ല രീതിയിൽ അതിലൂടെ പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ കൂടുതൽ വെയിറ്റേജുള്ള ടോപ്പിക്കിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് കറന്റ്ലി റെലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. പുസ്തകത്തിനകത്തു നിന്നും പുറത്തു നിന്നും ചോദ്യങ്ങൾ വരാം. ഡയറക്റ്റായിട്ട് തന്നെ പുസ്തകത്തിൽ നിന്ന് ചോദ്യങ്ങൾ വരണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ വായന, പുസ്തക സിലബസിനപ്പുറത്തേക്കുള്ള വായനകൾ നിങ്ങളെ ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാനായിട്ട് നിങ്ങളെ കൂടുതൽ തയ്യാറാക്കാം. അപ്പോൾ അത് കാരണം കൊണ്ട് അയ്യോ ഈ ഒരു പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഇത് ഞാൻ എൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, അതൊരു ഔട്ട് ഓഫ് സിലബസ് ആണ്, അങ്ങനൊരു സംഗതി നമുക്ക് ഇല്ല. അതായത് അങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ലെവൽ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എഴുതാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് അല്ലെങ്കിൽ നമ്മുടെ സിലബസ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഗൈഡൻസ് മാത്രമാണ്, നിങ്ങൾക്ക് ഡയറക്ഷൻ തരാനുള്ളത് മാത്രമാണ്. നമുക്കൊരു ഡിഗ്രി തൊട്ടിട്ടൊക്കെ നമുക്ക് എന്താ പറയുക, ഏത് തരത്തിലും ചോദ്യങ്ങൾ വരാം. അപ്പോൾ നല്ല രീതിയിൽ എഴുതാനായിട്ട് ശ്രമിക്കുക. എളുപ്പമുള്ളൊരു സബ്ജക്റ്റായി ഒരു എക്സാമായിട്ട് മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് MCO 06 എന്ന് പറയുന്ന എക്സാം ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ലെവലായിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ വന്നാലും ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ വന്നാലും ഷോർട്ട് നോട്ട്സ് ടൈപ്പ് ക്വസ്റ്റ്യൻസുകൾ വന്നാലും നിങ്ങൾക്ക് എഴുതാനാവട്ടെ, ഓൺ വേർഡ്സിൽ കൂടുതൽ കൂടുതൽ പോയിൻറ്റ്സുകൾ ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ wish you all the very best.
Okay, so welcome back. Ragi ma'am പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ. എല്ലാവർക്കും അത് മനസ്സിലായെന്നും പരീക്ഷയിൽ നിങ്ങളത് മികച്ച രീതിയിൽ ഉപയോഗിക്കുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. അതിൽ തന്നെ നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുക. വലിയ റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളെ സഹായിക്കും. അതുപോലെ പരീക്ഷ കഴിഞ്ഞാൽ നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങളുടെ പ്രധാന ക്വസ്റ്റ്യൻ പേപ്പറും തമ്മിൽ ഒരു താരതമ്യം നടത്തിയിട്ട് എത്രത്തോളം സിമിലാരിറ്റി ഉണ്ട്, എത്രത്തോളം ഡിഫറൻസ് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കമന്റ് ഇട്ട് രേഖപ്പെടുത്താം. So that's all about this video. വീട്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ ഡിഗ്രി PG വിദ്യാഭ്യാസം ഓൺലൈനായിട്ട് പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായുള്ള മെമ്പേഴ്സ് നമ്മുടെ കോർ ടീമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ 18 കോഴ്സുകൾക്കുള്ള കോച്ചിങ് learnwise നൽകുന്നുണ്ട്. അതിൽ 10 ഡിഗ്രി കോഴ്സുകളും 8 PG കോഴ്സുകളുമാണ് വരുന്നത്. എല്ലാത്തിന്റെയും ലിസ്റ്റ് നിങ്ങൾക്ക് അവിടെ കാണാം. ഇത്തരത്തിൽ ഏതെങ്കിലും പെർട്ടിക്കുലർ കോഴ്സിൽ നിങ്ങൾ IGNOU അഡ്മിഷൻ എടുത്ത ഒരാളാണെങ്കിൽ മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് learnwise സമീപിക്കാം. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, 7592939616. വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാം. അതുപോലെ തന്നെ നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ഡെഫിനറ്റ്ലി നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം, കാരണം അതിൽ ഒരുപാട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും ഫ്രീ വീഡിയോ സെഷൻസും അവൈലബിൾ ആണ്. അപ്പൊ അതൊക്കെ ഓപ്പൺ ചെയ്തിട്ട് Learnwise ഒരു കണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.